ഇപ്പോൾ മലയാള സിനിമയിൽ ഏറ്റവും കൂടുതൽ ചർച്ചയായിരിക്കുന്നത് കോണ്ടന്റിനെ കുറിച്ച് തന്നെയാണ്. അന്യഭാഷയിലുള്ള പ്രേക്ഷകരും മേക്കേഴ്സും ഒക്കെ സംസാരിക്കുന്നത് മലയാള സിനിമയുടെ കോണ്ടന്റ് എന്ന കാര്യത്തെക്കുറിച്ചാണ്. ഏറ്റവും മികച്ച കോണ്ടന്റ് സിനിമയ്ക്ക് നൽകുന്നത് മലയാള സിനിമയാണെന്ന് പറയുമ്പോൾ അടുത്തിടെ നമ്മൾ ലോക എന്ന ചിത്രത്തിലൂടെയും കണ്ടത് അതുതന്നെയാണ്, കോണ്ടന്റ് is the king. പക്ഷേ ഈ കോണ്ടന്റ് മികച്ചതാകുമ്പോൾ ഒരു സ്റ്റാർഡം കൂടി എത്തിയാലോ, അതിനെക്കുറിച്ചാണ് നമ്മൾ മുമ്പേ ചർച്ച ചെയ്തത്. സ്റ്റാർഡമും കോണ്ടന്റും മികച്ചതാവുമ്പോൾ സിനിമയുടെ ഫൈനൽ പ്രവചനാതീതമാണ് എന്നതാണ് ഓരോ പ്രേക്ഷകനും പറയാനുള്ളത്. അപ്പോഴറിയാം ആ ചിത്രത്തിന്റെ മാക്സിമം പൊട്ടൻഷ്യൽ എന്നതും. ഇതെല്ലാവരും നോക്കിക്കാണുന്നത് mohanlal സ്റ്റാർഡമും മികച്ച കോണ്ടന്റും വരുമ്പോഴാണ്. അങ്ങനെ ഒരു സംഭവം നമ്മുടെ മുന്നിലേക്ക് ഉടൻ തന്നെ എത്താൻ പോകുന്നുണ്ട്. അതിപ്പോൾ mohanlal ഫാൻസ് ആയാലും മറ്റ് നടന്മാരുടെ ഫാൻസ് ആയാലും ഒരേപോലെ പറയുന്നത് ഡി ത്രീയിൽ കാണാമെന്നതാണ്. drishyam ത്രീയിൽ drishyam ത്രീയിലാണ് ഈ രണ്ട് സാധനങ്ങളുടെ വരവ് നമ്മൾ കാണാൻ പോകുന്നത്. മികച്ച കോണ്ടന്റും അതുപോലെ തന്നെ mohanlal സ്റ്റാർഡവും. എന്നാൽ ചില ആരാധകർക്ക് drishyam ത്രീയുടെ കാര്യത്തിൽ മുൻവിധികൾ ഇല്ല എന്നാണ് അവർ പറയുന്നത്. അങ്ങനെ അങ്ങോട്ട് ഹൈപ്പ് കൂട്ടാനോ വലിയ മനക്കോട്ടകൾ കെട്ടാനോ അവർക്ക് താല്പര്യമില്ല. അതൊരു അപകട സാധ്യത ആയേക്കുമെന്നാണ് അവർ പറയുന്നത്. ജിത്തുവിന് ഇതിനെക്കുറിച്ച് അറിയാമെന്നും നിരാശപ്പെടില്ലെന്നും ഞാൻ പ്രതീക്ഷിക്കുന്നുവെന്നാണ് പ്രേക്ഷകരുടെ വാക്കുകൾ. drishyam ത്രീയിൽ ഇതുവരെ ഇറങ്ങിയ ഒന്നും രണ്ടിനേക്കാളും വേറെ അറ്റംപ്റ്റാണ് jeethu joseph പ്രയോഗിക്കാൻ പോകുന്നത് എന്ന് അദ്ദേഹം തന്നെ നേരത്തെ പറഞ്ഞിരുന്നു. അതുകൊണ്ടാണ് പ്രേക്ഷകർ ഇങ്ങനെ ഇപ്പോൾ പറയുന്നതും. ഇപ്പോൾ അദ്ദേഹം തന്നെ drishyam ത്രീയെക്കുറിച്ച് പറയുകയാണ്. മലയാളി പ്രേക്ഷകർ ഒന്നടങ്കം കാത്തിരിക്കുന്ന സിനിമയാണ് drishyam three. ഇപ്പോഴത്തെ സിനിമയെക്കുറിച്ച് മനസ്സ് തുറക്കുകയാണ് jeethu joseph. George കുട്ടി എന്ന കഥാപാത്രത്തിന് നാല് വർഷത്തിന് ശേഷമുണ്ടാകുന്ന മാറ്റങ്ങളെയാണ് മൂന്നാം ഭാഗത്തിൽ കൊണ്ടുവരുന്നത് എന്ന് jeethu joseph പറഞ്ഞു. ആദ്യ രണ്ട് ഭാഗങ്ങളെ പോലെ ഒരു ഹെവി intelligent സിനിമയല്ല മൂന്നാം ഭാഗമെന്നും jeethu joseph വ്യക്തമാക്കുന്നുണ്ട്. അതാണ് പ്രേക്ഷകരെ മറ്റു രീതിയിൽ ഇപ്പോൾ ചിന്തിപ്പിക്കുന്നതും. drishyam ഒന്നും രണ്ടും പോലെ മൂന്നാം ഭാഗവും ഒരു നല്ല സിനിമയാകും എന്ന് തന്നെയാണ് എന്റെ പ്രതീക്ഷ. സിനിമ ബോക്സ് ഓഫീസിൽ എങ്ങനെയായിരിക്കുമെന്നൊന്നും എനിക്കറിയില്ല. mohanlal ഒരു സ്റ്റാറായി കണക്കാക്കാതെ ജോർജ് കുട്ടിയായി കണക്കാക്കി ആ കഥാപാത്രത്തിന് നാല് വർഷത്തിന് ശേഷം ഉണ്ടാകുന്ന മാറ്റങ്ങളെയാണ് മൂന്നാം ഭാഗത്തിൽ ഞാൻ കൊണ്ടുവരുന്നത്. മൂന്നാം ഭാഗത്തിന്റെ തിരക്കഥ മുഴുവൻ പൂർത്തിയായിട്ടുണ്ട്. അഞ്ച് ഡ്രാഫ്റ്റോളം എടുത്താണ് drishyam ത്രീയുടെ തിരക്കഥ പൂർത്തിയായത്. പക്ഷേ പ്രേക്ഷകർ എന്താണ് മൂന്നാം ഭാഗത്തിൽ നിന്നും പ്രതീക്ഷിക്കുന്നതെന്ന് എനിക്കറിയില്ല. drishyam two പോലെ ഒരു ഹെവി intelligent സിനിമയാണ് പ്രതീക്ഷിക്കുന്നതെങ്കിൽ അവർ നിരാശരാകും. ആദ്യ രണ്ട് ഭാഗത്തിനേക്കാൾ വ്യത്യസ്തമാകും മൂന്നാം ഭാഗം. അടുത്ത മാസം സിനിമയുടെ ഷൂട്ടിംഗ് ആരംഭിക്കും. jeethu joseph വാക്കുകളായിരുന്നു ഇത്. ഈ വാക്കുകളിൽ തന്നെ പ്രേക്ഷകർക്ക് മറ്റൊരു രീതിയിൽ ചിന്തിക്കാനുള്ള പ്രേരണ നൽകുന്നുണ്ട്. കാരണം ഒന്നും രണ്ടും നമ്മളെ ഞെട്ടിപ്പിച്ചതാണ്. മൂന്നാം ഭാഗത്തിൽ അതേ ഞെട്ടിപ്പിക്കൽ ഉണ്ടാകുമെന്ന് പല പ്രേക്ഷകരും മനക്കോട്ട കിട്ടുന്നുണ്ട്. എന്നാൽ jeethu joseph വേറെ രീതിയിലാണ് ആ ചിത്രത്തെ സമീപിക്കാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ ആ ഒരു ത്രില്ലിംഗ് മൊമെന്റ് പ്രതീക്ഷിക്കുന്നവരാണ് ഇപ്പോൾ ഇങ്ങനെ സംസാരിക്കുന്നത്. മലയാളത്തിൽ ത്രില്ലർ സിനിമകൾക്ക് പുതിയൊരു ബെഞ്ച് മാർക്ക് നൽകിയ ചിത്രമായിരുന്നു mohanlal jeethu joseph കൂട്ടുകെട്ടിലെത്തിയ drishyam. George കുട്ടിയും കുടുംബവും അവരുടെ നിലനിൽപ്പിനായുള്ള പോരാട്ടങ്ങളും മലയാളി പ്രേക്ഷകർ ഇരുകൈ നീട്ടി സ്വീകരിച്ചപ്പോൾ ഒരു രണ്ടാം ഭാഗവും സിനിമയ്ക്കുണ്ടായി. ഇന്ത്യയും കടന്ന് ചൈനീസും കൊറിയനും ഉൾപ്പെടെ നിരവധി ഭാഷകളിലേക്ക് റീമേക്ക് ചെയ്യപ്പെട്ടിരുന്നു. മലയാളത്തിലെ ആദ്യ അൻപത് കോടി ചിത്രമായിരുന്നു drishyam. രണ്ടായിരത്തി പതിമൂന്ന് ഡിസംബർ പത്തൊമ്പതിന് പുറത്തിറങ്ങിയ ചിത്രം അന്നുവരെയുള്ള എല്ലാ റെക്കോർഡുകളുമാണ് തകർത്തെറിഞ്ഞത്. എഴുപത്തഞ്ച് കോടിയായിരുന്നു ആദ്യ ഭാഗം തിയേറ്ററിൽ നിന്നും നേടിയത്. തമിഴ്, തെലുങ്ക്, ഹിന്ദി, കന്നഡ തുടങ്ങിയ ഭാഷകളിലേക്ക് ചിത്രം റീമേക്ക് ചെയ്യപ്പെട്ടിരുന്നു. mohanlal ഇനൊപ്പം മീന, ഹൻസിബ ഹസൻ, ആശ ശരത്, സിദ്ദിഖ്, എസ്തർ അനിൽ തുടങ്ങിയവരായിരുന്നു ചിത്രത്തിലെ പ്രധാന അഭിനേതാക്കൾ. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഫെബ്രുവരി പത്തൊമ്പതിനാണ് ദൃശ്യം രണ്ടാം ഭാഗം പുറത്തിറങ്ങിയത്. ആമസോൺ പ്രൈമിലൂടെ ഒ ടി ടി റിലീസായിട്ടായിരുന്നു ചിത്രം പ്രേക്ഷകരിലേക്ക് എത്തിയത്. ഇത്തവണ drishyam three തിയേറ്ററിലേക്ക് എത്തുകയാണ്.